വിളവെടുപ്പ് ആരംഭിച്ചതോടെ കാപ്പിക്കുരുവിന്റെ വിലയിൽ ഇടിവ്. രണ്ട് മാസത്തിനിടെ ഒരു കിലോ റോബസ്റ്റ് കാപ്പിക്കുരുവിന്റെ വില അമ്പത് രൂപയും കാപ്പിപ്പരിപ്പിന്റെ വില എഴുപത്തിയഞ്ച് രൂപയും കുറഞ്ഞു. വിളവെടുപ്പിന്റെ സമയത്ത് തൊഴിലാളികളെ കിട്ടാനില്ലാത്തത് ചെറുകിട കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. തൊഴിലാളികൾക്ക് നൽകേണ്ടി വരുന്ന ഉയർന്ന കൂലിയും ചെറുകിട കർഷകരെ വെട്ടിലാക്കുന്നുണ്ട്.
രണ്ടു മാസം മുൻപ് റോബസ്റ്റ കാപ്പിക്കുരുവിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നത് ഡിസംബർ അവസാനമായപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപയായും കാപ്പിപ്പരിപ്പിന് രണ്ടു മാസം മുൻപുണ്ടായിരുന്ന നാനൂറ്റി അൻപത് രൂപ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയായുമാണ് കുറഞ്ഞത്. ജില്ലയിൽ കാപ്പി കൃഷി ചെയ്യുന്ന നൂറ്റി അമ്പതോളം വൻകിട എസ്റ്റേറ്റുകളും ഇരുപതിനായിരത്തോളം ചെറുകിട കർഷകരുമാണുള്ളത്. സീസണിൽ ഒറ്റത്തവണ ലഭിക്കുന്ന വിളവിനെ ആശ്രയിച്ചു കഴിയുന്ന ഇവരുടെ ദുരിതത്തിന് വർഷങ്ങളായി മാറ്റമുണ്ടാകുന്നില്ല. ദിവസം എണ്ണൂറ് രൂപയിൽ അധിക കൂലി നൽകിയെങ്കിൽ മാത്രമേ കാപ്പിക്കുരു വിളവെടുപ്പിന് ഉൾപ്പെടെ തൊഴിലാളികളെ ലഭിക്കുകയുള്ളൂ. എല്ലാ സമയത്തും പണിയില്ലാത്തതിനാൽ ചെറുകിട കർഷകരുടെ തോട്ടങ്ങളിൽ ജോലി ചെയ്യാൻ യഥാസമയം തൊഴിലാളികളെ ലഭ്യമാക്കാനും ബുദ്ധിമുട്ടാണ്. ഇവർ എത്തിയാലും ഉൽപ്പന്നത്തിന്റെ വിലയുമായി തട്ടിച്ചു നോക്കുമ്പോൾ കർഷകർക്ക് നഷ്ടം മാത്രമാണ് മിച്ചം. അതിനാൽ സ്വന്തമായി വിളവെടുക്കുന്ന കർഷകരുമുണ്ട്. പലരും അതിഥി തൊഴിലാളികളെ എത്തിച്ചാണ് വിളവെടുപ്പ് നടത്തുന്നത്. വിളവെടുപ്പ് വൈകിയാൽ കാപ്പിക്കുരു പഴുത്ത് പക്ഷികൾ ഉൾപ്പെടെയുള്ളവ നശിപ്പിക്കുമ്പോൾ കർഷകർ നിസ്സഹായരാണ്. മുൻ വർഷങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനവും മറ്റു കാരണങ്ങളും കാപ്പിയുടെ ഉൽപ്പാദനത്തെ സാരമായി ബാധിച്ചിരുന്നു. ഇത്തവണ ഭേദപ്പെട്ട വിളവുണ്ടെങ്കിലും വിലയിൽ ഇടിവുണ്ടാകുന്നത് കർഷകരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. Kerala Vision News, Idukki.